Hi friends, welcome back. Litter ബോക്സിനകത്ത് സാധാരണ ഞാൻ പേപ്പറൊക്കെയാണ് ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഇത് യൂറിനും സംഭവമൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് കുഴഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം നമ്മളത് മാറേണ്ടി വരും. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഇങ്ങനെയെല്ലാം മാറി പിന്നെ അത് ക്ലീൻ ചെയ്യാനും എല്ലാം നമുക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ തന്നെയല്ല അവരുടെ ദേഹത്തും എല്ലാം ഈ ഇതിൻ്റെ വേസ്റ്റൊക്കെ പറ്റി അഴുക്കാവുന്നു. അവരുടെ പൂടയൊക്കെ ഈ യൂറിനൊക്കെ പോയി കഴിയുമ്പോഴത്തേനെല്ലാം പേപ്പറിൽ നിന്ന് ഇതെല്ലാം ദേഹത്തെല്ലാം വീണു ഒക്കെ അഴുക്കാവുന്നു. അങ്ങനെ വന്നപ്പോഴത്തേനാണ് നമ്മളിങ്ങനെ ലിറ്റർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പല പ്രാവശ്യം വാങ്ങിക്കുമ്പോഴേ ഉള്ളൂ നമുക്കത് എങ്ങനത്തെ എടുക്കണമെന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടത്തുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ ജസ്റ്റ് കണ്ട് കുഴപ്പമില്ലെന്ന് അറിഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം വിലയും നമുക്ക് അഫോർഡബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന് പെർഫ്യൂമുള്ളത്, രണ്ട് കണ്ടമാനം കുഴഞ്ഞ് ഈ യൂറിനൊക്കെ അവർ പാസ് ചെയ്ത് പോയി കഴിയുമ്പോഴത്തേനും അവിടെ എല്ലാം മൊത്തം അങ്ങ് കുഴഞ്ഞ് കുമ്മായം പോലെ കുഴയുന്ന ടൈപ്പുണ്ട്. ഈ ഡ്രോൾസൊക്കെ അങ്ങനെയാണ്, ഒരുവിധം വിലയുമാണ്, പക്ഷേ ഒരു യൂസും ഇല്ല. ലിറ്റർ കണ്ടമാനം നമ്മളെടുത്ത് കളയേണ്ടി വരും, ഒരു കുഴഞ്ഞ് വല്ലാത്ത പരുവത്തിലാവും. അതുകൊണ്ട് ഞാൻ ആ ബ്രാൻഡേ ഒഴിവാക്കി. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ബ്രാൻഡുകൾ വാങ്ങിച്ചതിൽ ഇതുപോലെ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചത് നേരത്തെ അഞ്ച് ലിറ്ററിൻ്റെയും പത്ത് ലിറ്ററിൻ്റെയും ഒക്കെ കിട്ടുന്നുണ്ട്. പല ടൈപ്പിലുള്ള ലിറ്ററുകളുണ്ട്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല എനിക്ക് തോന്നി, പ്രൈസും അഫോർഡബിളാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വലിയ സ്മെല്ലില്ല. സാധാരണ എല്ലാം നമ്മൾ സ്മെല്ലുള്ളതാണ് വാങ്ങിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ വേസ്റ്റ് കൂടെ വരുമ്പം നമുക്ക് പുറത്തോട്ട് സ്മെല്ല് വരാതിരിക്കുമെന്നുള്ള അങ്ങനെ ഒരു ഗുണം ഗുണമുള്ളതുകൊണ്ട് നമ്മൾ അതുപോലത്തെ വാങ്ങിച്ചിരുന്നത്. പക്ഷെ ഒരു പ്രാവശ്യം നമ്മൾ ചെന്നപ്പോൾ കിട്ടിയത് വേറെ ടൈപ്പായിരുന്നു, അതിനിങ്ങനെ വലിയ സ്മെല്ലില്ലാത്ത ടൈപ്പായിരുന്നു. അപ്പോൾ ഈ പൂച്ചയൊക്കെ ആണെങ്കിൽ ആ അന്ന് വാങ്ങിയ ആ സ്മെല്ലില്ലാത്ത ലിറ്ററിനകത്ത് ലിറ്റർ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ആ ലിറ്റർ ബോക്സിൽ തന്നെ ഇങ്ങനെ കിടക്കുക, കൂടെ കൂടെ എല്ലാം വന്ന് അതിനകത്തങ്ങ് കിടക്കും. പിന്നെ അതിനകത്ത് കിടക്കാൻ ഇഷ്ടമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ സ്മെല്ലുണ്ടല്ലോ സത്യത്തിൽ ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇവർ ഈ സ്മെല്ലില്ലാത്ത ടൈപ്പ് ലിറ്ററാണ് അവർക്കിഷ്ടം. അപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ട് പിന്നെ അടുത്ത പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ നമ്മളതില്ലാത്ത ടൈപ്പ് ലിറ്റർ തന്നെ വാങ്ങിച്ചു. പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് ആ ടൈപ്പ് തന്നെയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഇതൊരു നല്ല ലിറ്റർ കേട്ടോ, അതങ്ങനെ കുഴഞ്ഞു പോകത്തില്ല, ചെറിയൊരു സ്മെല്ലേ ഉള്ളൂ. പിന്നെ നമ്മളെപ്പോഴും ഈ സ്കൂപ്പ് ഇങ്ങനെ എടുക്കുമ്പോഴത്തേനും ആ സ്കൂപ്പ് നല്ലപോലെ ഒരു നല്ല ഇതിലൊന്ന് കുത്തി ഇങ്ങനെ എടുക്കുമ്പോൾ അത് നിറയുന്ന അത്രയും ലെവൽ വരെ നിറയ്ക്കണമെന്നാണ്. അതായത് ഒരു അഞ്ച് ലിറ്റർ മൊത്തം ഇതുപോലത്തെ ഒരു നല്ലൊരു ലിറ്റർ ബോക്സിനകത്താണെങ്കിൽ ഒരു അഞ്ച് ലിറ്റർ കംപ്ലീറ്റ് അങ്ങനെ തന്നെ ഇടുന്നതാണ് നല്ലത്. പിന്നെ അവർ പറയുന്നത് നമ്മളൊരു ഒരു കോർണർ ഒരു പ്ലേസിലായിട്ട് അവരെപ്പോഴും ചാടി ഓടി നടക്കുന്ന സ്ഥലത്തല്ലാതെ ലിറ്റർ ബോക്സ് വയ്ക്കുന്നതാണ് നല്ലത്. കാരണം ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചാടി ഓടി പോകുമ്പോൾ ഇതിൻ്റെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറിഞ്ഞ് അവിടെ എല്ലാം വൃത്തികേടാണ്. അപ്പോൾ ഒരു മൂലക്കാണെങ്കിൽ അവർക്കും അത് കംഫോർട്ട്, ഒരു മൂലയ്ക്ക് ഇരിക്ക ഇരിക്കുന്നതാണ് അവർക്കും ഇഷ്ടം. അപ്പോൾ അതങ്ങനെ ഇരുന്നോളും. പിന്നെ സ്കൂപ്പ് ചെയ്യാനായിട്ട് അത്ര തന്നെ ലെവൽ കംപ്ലീറ്റ് ആക്കി ഇടണമെന്നുള്ളതാണ്. പിന്നെ നമ്മളെന്നും ഡെയിലി നമ്മളത് ക്ലീൻ ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ അവർ പലപ്പോഴും ലിറ്റർ ബോക്സോടെ അവോയ്ഡ് ചെയ്യാറുണ്ട്. ഒരു ദിവസം നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും രാവിലെയാണ് ചെയ്യാറ്. ചെയ്തില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, ഈ കൂടിൻ്റെ എവിടെയെങ്കിലും തന്നെ എല്ലാം സാധിച്ചു വെച്ചേക്കും. അപ്പം അതൊക്കെ എത്രയൊക്കെയാണ്. അപ്പോൾ ഇവരുടെ ഒരു ഹെൽത്തിനും എല്ലാം നല്ലത് ഈ പേപ്പറൊക്കെ ഇടുന്നതിലും ഒക്കെ നല്ലത് ഈ ലിറ്റർ സാൻഡും ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇതൊരു നല്ല ഞങ്ങൾ സാറിനിപ്പം ഇത് തന്നെയാണ് കൂടുതലും വാങ്ങിക്കാറ്. വലിയ സ്മെല്ലില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മൾ ആ സ്മെല്ലുള്ള ടൈപ്പ് ഉപേക്ഷിച്ച് ഇപ്പം ഇതാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Okay, thanks for watching. അവരുടെ വിശേഷങ്ങളുമായി നമുക്കിനിയും കാണാം. Take care, bye bye.